ഹായ്, ഇന്ന് നമുക്ക് ദിച്ചൂട്ടൻ്റെ കുറച്ച് വിശേഷങ്ങളായാലോ, സ്കൂൾ വിശേഷങ്ങൾ.
അമ്മ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ സ്പോർട്സ് ഉണ്ടായിരുന്നു.
ആ, എന്നിട്ട്?
ഉം, ഓട്ട മത്സരത്തില് ഞാൻ രണ്ടെണ്ണത്തിൽ ജയിച്ചു.
ഉം.
രണ്ടെണ്ണത്തിൽ സെലക്ഷനായി. മൂന്നാമത്തേല് നല്ല സ്ലോ ആയിരുന്നു, അത് കാരണം തോറ്റുപോയി.
തോറ്റുപോയോ? ഒന്നും കിട്ടിയില്ലേ?
സ- രണ്ടെണ്ണത്തില് കിട്ടും, ഒരെണ്ണത്തില് കിട്ടില്ല.
തേർഡിലെ എത്ര അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ആണോ ആയത് പൊന്നു?
അല്ല, മൂന്നാം സ്ഥാനം.
മൂന്നാം സ്ഥാനത്തായില്ലേ?
പക്ഷെ എനിക്ക് നല്ല സ്പീഡ് കിട്ടിയ നല്ല വേഗത്തിൽ ഓടാൻ പറ്റി. ഇത് അധികം സ്പീഡ് ഉണ്ടായിരുന്നില്ല.
അതെയോ? എപ്പോഴായിരുന്നു സ്പോർട്സ് ഉണ്ടായിരുന്നത്? രാവിലെ ആയിരുന്നോ?
രാവിലെ മലയാളം അല്ലേ, അത് തീർന്നിട്ട്.
ഉം. അത് തീർന്നിട്ട് അല്ലേ?
ഉം.
ഉം, പിന്നെയോ?
മലയാള കുപ്പായ ഇടാത്ത മുത്തച്ഛൻ.
മലയാളം അതാണോ എടുത്തത്? ആരാ കുപ്പായിടാത്ത മുത്തച്ഛൻ?
National of father.
അതാരാ നമ്മുടെ നാഷണൽ ഫാദർ?
ഗാന്ധിജി.
ഗാന്ധിജി. ഉം, പിന്നെയോ വേറൊരു സബ്ജക്റ്റ് കൊടുത്തില്ലേ ഇന്ന്?
ഇല്ല.
പിന്നെ ഇന്ന് ദീപിക കളറിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ലേ?
ആ, സൂപ്പറായിരുന്നു.
അതെന്തായി? സൂപ്പറായിരുന്നോ? നന്നായിട്ട് കളർ ചെയ്തോ?
ആ.
അതോ അവിടെ ഇവിടെയൊക്കെ കുറച്ചീശെ കളർ ചെയ്ത് വെച്ചിട്ട് ഫിനിഷ് ചെയ്യാതിരുന്നോ?
ഫിനിഷ് ചെയ്തു.
ഉം. എന്ത് ചിത്രമായിരുന്നു?
ഒരു കുട്ടി
ആരാ അവിടെ വിരൽ കടിക്കുന്നേ?
ഒരു കുട്ടി പൂവ് ഇങ്ങനെ പിടിച്ചിട്ട് കുട്ടീന്റെ ഇവിടെ ഇട്ടൊരു പൂവാക്കി.
അതെയോ? കുഞ്ഞുമണി വിരൽ കടിച്ചാൻ പാടില്ല. നല്ല കുട്ടികൾ വിരൽ കടിക്കില്ല. ഉം. കടിക്കുവോ?
ഇല്ല.
ഉം. പിന്നെയോ?
പിന്നെ വേറൊന്നുമില്ല.
നല്ല കുട്ടിയാണോ? ആ
വണ്ടിത്തെ വിശേഷം നമുക്ക് കേൾക്കാം.
ആ എന്താ വണ്ടിയിലുള്ള വിശേഷം?
കുറച്ച് പേർക്ക് കുറുമ്പുണ്ട്, ബാക്കിയെല്ലാ കുട്ടികളും നല്ല കുട്ടിയായി ഇരിക്കുന്നു.
ആ കുറുമ്പൻ നീയല്ലേ?
അല്ല, കാശിനാഥിന് എപ്പോ നോക്കിയാലും ഡോറിന്റെ അടുത്തിരിക്കണം.
അതെയാ?
ഉം.
ഉം. ഇന്ന് വേറെ സബ്ജക്റ്റ് ഒന്നും എടുത്തില്ലേ? ആകെ മലയാളം മാത്രമേ എടുത്തുള്ളൂ?
ഇല്ല, മലയാളം മാത്രമേ എടുത്തുള്ളൂ.
അതെയോ?
ആ.
കുഞ്ഞുമണിയെ, കുഞ്ഞുമണിയുടെ അംഗനവാടിയിലെ വിശേഷം എന്താ?
P P P P P P.
അംഗനവാടിയിലെ വിശേഷം എന്താ? ഒന്നുമില്ലേ? അംഗനവാടിയിൽ നിന്ന് എന്താ എടുത്തേ കുഞ്ഞിക്ക്?
ഉഫ്, അയ്യോ,
എന്താ എടുത്തേ?
ഉണ്ടോ?
പറ.
അപ്പി വിശേഷം.
അപ്പി വിശേഷമായിരുന്നോ?
ആ.
അച്ചോ, ഇന്ന് അംഗനവാടിയിൽ കളിക്കൊന്നും ചെയ്തില്ലേ?
തച്ചൊത്ത് ചെയ്തു.
ആ,
പക്ഷെ അപ്പി തെറ്റായി പോയി.
അതെന്താ അങ്ങനെ?
അതെ, ഇത്തിരി അപ്പിയായിട്ടുണ്ട്.
എവിടെ?
സൈഡില് ഇത്തിരി അപ്പിയായിണ്ട്.
എവിടെ സൈഡില്?
അത് അപ്പിയായിട്ടില്ല.
ആ, ഒരു വളയോ?
ഒരു വാഴ. വാഴ ഉണ്ടായിരുന്നു. വാഴ.
വാഴ.
വാഴയോ?
എന്നാ വാഴയില്ലേ, വാഴ.
വഴി.
വാഴി.
വഴി. ആ,
ഒന്ന്.
മഴ പെയ്തിട്ട് അവിടെ ചളി ഉണ്ടായിരുന്നോ?
ആ.
ആ, ഓക്കെ.
പുറത്തങ്ങോട്ട് വെക്കുക.
പിന്നെയോ, ഇന്ന് രണ്ട് ടീച്ചർമാര് വന്നിട്ടുണ്ടായിരുന്നോ?
പിന്നെ രണ്ട് മൂന്ന് വന്നിട്ടില്ല.
മൂന്ന് മൂന്ന് ഇല്ലല്ലോ.
അല്ല.
കുഞ്ഞു ടീച്ചർമാരുടെ പേരെന്താ?
പ്രേമ ടീച്ചറ്.
പ്രേമ ടീച്ചർ പോയില്ലേ?
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ആ.
ആ,
പോയിട്ടുണ്ട് ടീച്ചറ്.
അതെയോ? ആ, ടീച്ചർമാരുടെ പേരെന്താ?
ബമ്പ ടീച്ചറ്, ബെറ്റി ടീച്ചറ്,
ആ ആ
മുത്ത ടീച്ചറ്,
സിന്ധു ടീച്ചർ. എന്താണ്?
സിന്ധു, സിന്ധു.
സിന്ധു ടീച്ചറ്, എല്ലാരും ഉണ്ടായിരുന്നു.
അതെയോ? ഇന്ന് ചന്തു വന്നിട്ടുണ്ടായിരുന്നോ?
ആ.
എന്തൊന്നുണ്ടായിരുന്നു?
ചന്തുവിനായിട്ട് കളിച്ചോ?
ആ.
ഇനി ഒന്നും പറയാനില്ലല്ലോ കുഞ്ഞുമണിക്ക്? എന്നൊരു ബായ് പറഞ്ഞ എല്ലാവരോടും.
Bye bye.